ഒരു ഉമ്മ തരുമോ? രണ്ട് മൂന്ന് ഉമ്മ തന്നടാ അപ്പോ. ആവപ്പാ, എനിക്ക് തരില്ല, എനിക്ക് നല്ല സ്നേഹം. ചെക്കൻ കൂട്ടിയിട്ട് പോയില്ലേ നിന്നെ? ഏ, പോറ്റേടി, പോറ്റേടി. ചെക്കൻ കൂട്ടിയിട്ട് പോയില്ലേ കുട്ടിനെ? എന്റെ അതിനെ പറക്കാൻ നോക്ക്, എന്തിനെ പറക്കാൻ നോക്കുകയാണ്? ഏ, ടാറ്റ പോയി, ഇപ്പോൾ വരും, കുറച്ച് കഴിഞ്ഞിട്ട് വരും കേട്ടാ. ഉമ്മ. ആ, ഉമ്മ ഉമ്മ. നേരെതാ, നേരെതാ. ഉമ്മ. അപ്പോ ഉമ്മ. അങ്ങനെയാണോ ചെയ്ത? ഇങ്ങനെയാണോ ഉമ്മ ചെയ്ത? ഇങ്ങനെയാണോ ഉമ്മ ചെയ്ത? അമ്മന്റെ പൊന്നെ പിടി. ഓ, പപ്പായൊക്കെ തരാം. ഉമ്മ. അപ്പോ അമ്മയുടെ മകൻ അതിന്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ട്, അമ്മയുടെ മകൻ. പൊട്ടപ്പെണ്ണൊക്കെ പോയില്ലേ? ഉമ്മ ശുത്തുമ്മ ഉമ്മ ഉമ്മ. അപ്പോ ആദ്യമായിട്ട് എനിക്ക് ഉമ്മ തരുന്നത്. തരില്ല, അവൻ കുക്കുരി മാത്രം കൊടുക്കുള്ളൂ. ഇപ്പോൾ കുറച്ചായിട്ട് എന്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ് അവന്. ഇല്ലേ പൊന്നുക്കുട്ടി? ഉമ്മ. ഒരു ഉമ്മതാ. ഉമ്മ. അപ്പോ ഉമ്മ. ഒരു ഉമ്മതാ, ഒരു ഉമ്മതാടി. ഉമ്മ. ആ, ഇങ്ങനെയാണ്. വേഗം വേഗം തരും. അവന് ഉമ്മ പറഞ്ഞു കൊടുക്കും. ഇവൻ ഇനി വേഗം തരുന്നു ഉമ്മ. പൊന്നുക്കുട്ടി, അമ്മന്റെ പൊന്നാണോ? ഏ, അമ്മന്റെ പൊന്നു മകനാണത്? അമ്മന്റെ പൊന്നുക്കുട്ടിയാണോ? അമ്മന്റെ പൊന്നുക്കുട്ടിയാണോ? ഉമ്മ. ഒരു ഉമ്മതാ. ഓ, അമ്മേ വിളിക്ക്. അമ്മേ. ദേ മിണ്ടാണ്ടിരിക്കണ്ട. അതെന്ത് കൊത്താന്നറിയാം എന്നെ കൊത്തുന്നു. അത് അത്തന്റെ കുട്ടിയാണ്. അത്ത വരുമ്പോൾ കാണണം ഉമ്മ കൊടുക്കണത്. പൊന്നുക്കുട്ടി, അമ്മയെ വിളിക്ക്. രക്ഷയില്ല, പേനെടുക്കണം.
ഇങ്ങനെയാണ് പേനെടുക്കുന്നത്. നമ്മൾ തൊടാനയക്കില്ല, കൊത്തും. പിടിച്ച് കയ്യിൽ പിടിച്ച് അമ്മേ വിളിക്കുമോ പൊന്നുക്കുട്ടി? അമ്മേ വിളിച്ച് കണ്ട. അയ്യോ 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 അയ്യോ, എന്നെ കടിക്കാനൊരു ഉദ്ദേശമുണ്ടല്ലോ. ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങടാ, വടിയെടുക്കണം ഞാനേ, വടിയെടുക്കും. ഇപ്പോൾ കടിക്കാൻ, എന്നെ കടിക്കാൻ ഒരു ഈ ഉമ്മ തന്നില്ലേ, അത് കടിക്കാനുള്ളൊരു ആ അമ്മ കടിച്ചാൽ അമ്മ തല്ലും. എവിടെയാ വടി? ആ ഒട്ടി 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 വന്നും കൂടെ ഏറ്റവും കടി കടിക്കുവൻ. ഇവൻ്റെ ഒട്ടൽ കണ്ടാൽ എനിക്കറിയാം. അതിനാണ് ഇത്ര നേരം ഉമ്മ തന്നതേ, കയ്യിൽ പിടിച്ച് കടിക്കാൻ വന്നതായിരുന്നു. പൊന്നുക്കുട്ടി എവിടേക്ക് വരുന്നേ? ഈ പുതിയ രോമം വരികയാണ്, അതിൻ്റെ തൂവൽ വരുന്നതാണ് ആ വെള്ള വെള്ള. അതതിൻ്റെ ഒരു കവറാണത്. അത് കുറേ ദിവസം കഴിഞ്ഞ് ആ കവറിങ്ങും പോകുമ്പോൾ നല്ല തൂവലായിരിക്കും വരിക. ഇല്ല പൊന്നോ?